മതം വേഴ്സസ് മതത്തിലെ ഒരു നിയമം വേഴ്സസ് നമ്മുടെ നാട്ടിലെ ഒരു സെക്യുലർ നിയമം വരുമ്പോൾ നിങ്ങൾ ഏതാ എടുക്കുക?
ആ സെക്യുലർ നിയമമാണല്ലോ എന്തായാലും നല്ലത് മറ്റുള്ള നിയമത്തെക്കാൾ.
അപ്പോൾ ആ അപ്പോൾ ഈ സ്ത്രീകളുടെ സ്വത്തവകാശത്തിൻ്റെ അവസരം വരുമ്പോൾ നിങ്ങൾ ഇസ്ലാമിലെ നിയമത്തെ തള്ളും.
അപ്പൊ ഇസ്ലാം അവിടെ പോവല്ലോ. അപ്പൊ ബോധമുള്ള മുസ്ലിം എങ്ങനെ ഉണ്ടാവുക?
ആ ഇതിന് ഉത്തരം പറയും, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങൾ തിരക്കൂട്ടല്ലേ.
ഓക്കെ,
അപ്പോൾ നിങ്ങൾ ഈ ഘട്ടം വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇസ്ലാമിലെ നിയമത്തെ തള്ളില്ലേ?
അതെ, തള്ളി.
തള്ളി. തള്ളാൻ എന്താ കാരണം
ഇക്വാലിറ്റി, സെക്യുലറിസം അതൊക്കെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ്.
വന്നു? അപ്പോൾ നിങ്ങൾക്ക് ഈക്വാലിറ്റിയും ഈ സെക്യുലറിസം ഒക്കെയാണ് വേണ്ടത് എന്ന ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടായില്ലേ?
പക്ഷെ ആ ബോധം ഉണ്ടാകുമ്പോ മുസ്ലിം അല്ലാതാവുകയല്ലേ ചെയ്യുന്ന ആ മനുഷ്യൻ.
അത് ശരിയാണ്. പിന്നെ നമുക്ക് പക്ഷെ ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ പക്ഷെ അങ്ങനെ ചിന്തിച്ചാൽ പോലും ഒരു പൊതുസമൂഹം നിങ്ങൾ മുസ്ലിം അല്ല, നിങ്ങൾ കാഫിറാണെന്നൊന്നും പറയില്ല. നിങ്ങളെ കാഫിറാക്കുന്നത് ആരാണ്? ബോധമില്ലാത്ത മുസ്ലിങ്ങളല്ലേ?